Hello my chunks of you all. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുനിന്ന് ഉള്ള കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ദർപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇതുമായിട്ട് പഠിച്ച് പഠിച്ച് പോകുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ബോ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. അപ്പം ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെന്നിട്ടാണ്. കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പം ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടും മൂന്നും ശരി എന്നിട്ടാണ്. അപ്പം റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു എന്നിട്ടാണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ. അപ്പം നമ്മൾക്ക് ഈ ഒരു ചോദ്യം വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പം ഇവിടെ നമ്മൾക്ക് കോൺവെക്സ് ദർപ്പണം എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നുണ്ട്. മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. പ്രതിബിംബം ചെറുതും മിഥ്യയും നിവർന്നതും ആയിരിക്കും. പ്രതിബിംബം ചെറുതായിരിക്കും കോൺവെക്സ് ദർപ്പണം മൂലം. ഈ കോൺവെക്സ് ദർപ്പണം എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ എവിടാണ് യൂസ് ചെയ്യുന്നത്? പ്രധാനമായിട്ടും നമ്മളുടെ വാഹനങ്ങളുടെയൊക്കെ സൈഡ് മിററായിട്ട് യൂസ് ചെയ്യത്തില്ലേ നമ്മൾ, അതല്ലെങ്കിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നതാണ് കോൺവെക്സ് ദർപ്പണം. അതായത് വലിയൊരു ലാർജ് ഏരിയാസിനെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ സൈസ് ചെറുതാക്കിയിട്ടായിരിക്കും ആ പ്രതിബിംബം അല്ലെങ്കിൽ അതിൻ്റെ ഇമേജ് നമ്മൾക്ക് ആ കണ്ണാടിയിൽ ബാക്കിലേക്ക് ബാക്കിലേക്കുള്ള കുറേ വാഹനങ്ങളെ നമ്മൾക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പം എന്തായിരിക്കും? പ്രതിബിംബം ചെറുതായിരിക്കും. റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, മിഥ്യ ആയിരിക്കും. മിഥ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു സ്ക്രീനിലേക്ക് പതിപ്പിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള ഇമേജസിനെയാണ് മിഥ്യ ഇമേജസ് എന്ന് പറയുന്നത്. അപ്പം പ്രതിബിംബം എങ്ങനെയായിരിക്കും? ചെറുതായിരിക്കും. റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, മിഥ്യ ആയിരിക്കും. ഇനി പ്രതിബിംബം എപ്പോഴും എങ്ങനെയായിരിക്കും? എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കും. എവിടെയായിരിക്കും? മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. കോൺവെക്സ് ദർപ്പണം മൂലം ഉണ്ടാകുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. അതുപോലെ തന്നെ പ്രതിബിംബം ചെറുതും മിഥ്യയും നിവർന്നതും ആയിരിക്കും. പ്രതിബിംബം എങ്ങനെയായിരിക്കും? ചെറുതായിരിക്കും, മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും. ഇത് പ്രധാനമായിട്ടും ഈ കോൺവെക്സ് ദർപ്പണം യൂസ് ചെയ്യുന്നത് എവിടെയായിരിക്കും? റിയർ വ്യൂ മിററിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സൈഡ് ഗ്ലാസ്സിനകത്തൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ് കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത്. ഇനി സമതല ദർപ്പണം എന്ന് പറയുന്നത് എവിടെയാണ്? ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യമായി ദർപ്പണത്തിന് പിന്നിലായി പ്രതിബിംബം രൂപപ്പെടുന്നുണ്ട്. അപ്പൊ എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നതെന്ന് വേണം നമ്മൾ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾക്കൊരു ദർപ്പണത്തിൽ നിന്നും, ഇപ്പൊ സമതല ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണാടി, നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, അതാണ് സമതല ദർപ്പണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന്, അതായത് നമ്മളിപ്പം ഇതൊരു കണ്ണാടിയാണെന്ന് വിചാരിക്കുക, നമ്മളിപ്പം ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അത്രയും ഡിസ്റ്റൻസ് ബാക്കിലേക്ക് മാറിയിട്ടായിരിക്കും എന്ത് കാണപ്പെടുന്നത്, ആ ഒരു ഇമേജ് കാണപ്പെടുന്നത്. ഇവിടെ നിന്നിട്ടുള്ള ഡിസ്റ്റൻസും ഇവിടെ നിന്ന്, അതായത് ഈ വസ്തുവിൽ ഇത് കണ്ണാടിയാണ് എങ്കിൽ ആ കണ്ണാടിയിൽ നിന്ന് ഒബ്ജക്റ്റിലേക്കുള്ള ഡിസ്റ്റൻസും ആ കണ്ണാടിയിൽ നിന്ന് ഇമേജിലേക്കുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രതിബിംബത്തിലേക്കുള്ള ഡിസ്റ്റൻസും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇത് ഫ്രണ്ടിലാണെങ്കിൽ ഇത് ബാക്കിലോട്ടായിരിക്കും വരുന്നത്, അത്രയേ ഉള്ളൂ വ്യത്യാസം. പ്രതിബിംബം മിഥ്യയല്ലേ, റിയൽ ആണോ? അല്ല, നിവർന്നതായിരിക്കും, വസ്തുവിൻ്റെ അതേ വലിപ്പത്തിലുമുള്ളതായിരിക്കും. ഇപ്പൊ സമതല ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ണാടിയിൽ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ അതേ ഷേപ്പിലുള്ള സംഭവങ്ങളായിരിക്കും, പക്ഷേ ആ ദർപ്പണത്തിന് പിന്നിലായിട്ടായിരിക്കും പ്രതിബിംബം രൂപപ്പെടുന്നത്. നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി എങ്ങനെയായിരിക്കും? സമതല ദർപ്പണം ആണ്. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. എന്താണ്? വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിൽ. ഇപ്പൊ ഇവിടെ ഒന്നാമത്തെ പോയിന്റ് അനുസരിച്ചിട്ട് എന്തായിരിക്കണം ആൻസർ? കോൺകേവ് ദർപ്പണം ആണ്. മനസ്സിലായോ? വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്ന ദർപ്പണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺകേവ് ദർപ്പണം എന്ന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ലൈറ്റിൻ്റെ പിന്നെ വാഹനങ്ങളുടെയൊക്കെ ഹെഡ് ലൈറ്റിനകത്തും നമ്മൾ ഈ ഹെഡ് ടോർച്ചിനകത്തൊക്കെ ഉണ്ടല്ലേ, റബ്ബർ വെട്ടുകാരൊക്കെ കൊണ്ടുപോകുന്ന അതിനകത്തും സോളാർ ലൈറ്റിൽ, സോറി സോറി നമ്മൾ ഈ സോളാർ കുക്കറിനകത്തും അല്ലെങ്കിൽ സോളാർ ഉപയോഗിച്ചിട്ടുള്ള മിക്കവാറും കണ്ടൻസിനകത്തൊക്കെ ഏത് ദർപ്പണമാണ് യൂസ് ചെയ്യുന്നത്? കോൺകേവ് ദർപ്പണം. ഷേവിങ് മിററിലും നമ്മൾ കോൺകേവ് ദർപ്പണമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഡോക്ടർമാരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന, ഡെന്റിസ്റ്റുകളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ദർപ്പണവും ഏത് തന്നെയാണ്? കോൺകേവ് ദർപ്പണം ആണ്. അപ്പോൾ വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കൊണ്ടുവന്ന് കേന്ദ്രീകരിക്കുന്ന ജോലി ആരുടേതാണ്? കോൺകേവ് ദർപ്പണം ആണ്. അപ്പം ഈ കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞത് ഇത് ചെയ്യുന്ന മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശരശ്മികളെ എങ്ങനെ ചെയ്യുന്നു? സമാന്തരമായിട്ട്. ഇപ്പൊ ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഹെഡ്ലൈറ്റിനകത്തൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വൈ ഇങ്ങനെ കുറേ സ്ട്രെയിറ്റ് പാത്തിന്റെ കാര്യങ്ങൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ലോങ് ഡിസ്റ്റൻസിലുള്ള കാര്യങ്ങൾ ഇവിടെ നിന്നിട്ടൊരു ലൈറ്റ് അടിച്ചു കഴിഞ്ഞാലും അവിടത്തേക്ക് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് സമാന്തരമായിട്ട് പാരലായിട്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്? പ്രകാശത്തിനെ പ്രതിപതിപ്പിക്കുന്നത്. അപ്പോൾ കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു, അതാണ് കോൺകേവ് ദർപ്പണം. ഇനി അതിൻ്റെ തന്നെ വേറൊരു ഫംഗ്ഷനാണ് മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശരശ്മികളെ, ഇപ്പൊ ഇവിടെ നിന്നിട്ടൊരു പ്രകാശരശ്മി പുറപ്പെടുവാണെങ്കിൽ അതെങ്ങനെ പോകുന്നുണ്ട്? സമാന്തരമായിട്ടാണ് പ്രതിഫലിപ്പിക്കുന്നത്, സമാന്തരമായിട്ട് അകലേക്ക് പ്രതിഫലിപ്പിക്കും. ഇവിടെ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്, രണ്ട് ചോദിച്ചാലും ആൻസർ എന്ത് തന്നെയാണ്? കോൺകേവ് ദർപ്പണം ആണ്. അതായത് വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു, മുഖ്യ ഫോക്കസിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായി അകലേക്ക് പ്രതിപതിപ്പിക്കുന്നു എന്ന് ചോദിച്ചാലും കോൺകേവ് ദർപ്പണമാണ്. ഇനി മുഖ്യ ഫോക്കസിനും പോളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ വളരെ വലിപ്പത്തിലും നിവർന്നതുമായ പ്രതിബിംബം രൂപീകരിക്കുന്നു. മുഖ്യ ഫോക്കസിനും പോളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ വളരെ വലിപ്പത്തിലും, ഇപ്പൊ ഈ കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പല്ലൊക്കെ നമ്മൾ കാണുവാണെങ്കിൽ ലാർജ് വലിയ ഒരു പല്ലായിട്ട് കാണിക്കത്തില്ലേ, ഇപ്പൊ അതായിരിക്കും ഏത് കോൺകേവ് ദർപ്പണം. ഇവിടെ നിവർന്നതായിരിക്കും, പക്ഷേ പ്രതിബിംബം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തായിരിക്കും? നമ്മൾക്കിത് റിയാ റിയൽ ആയിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്നത് നമ്മൾക്ക് സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റും. കോൺകേവ് ദർപ്പണം മൂലം ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മൾക്ക് സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞത് വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശരശ്മികളെ എങ്ങനെ പ്രതിപതിപ്പിക്കുന്നു? സമാന്തരമായി. ആ ഒരു ടേം നമ്മൾ കറക്റ്റായിട്ട് ഓർത്ത് വെച്ചിരിക്കണം. ഇനി മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ വളരെ വലിപ്പത്തിലും നിവർന്ന നിവർന്നതുമായ പ്രതിബിംബം രൂപീകരിക്കുന്നു. അപ്പം ഇനി ഇവിടെ നമ്മൾക്ക് കൃത്യമായിട്ട് നോക്കിക്കേ, വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നു, സമാന്തരമായി പ്രതിപതിക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എന്താണ്? കോൺകേവ് ദർപ്പണം ആണ്. ഇനിയും അവിടെ നമ്മൾക്ക് ഇവിടെ പ്രതിബിംബം മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺവെക്സ് ദർപ്പണമാണ്. റിയർ വ്യൂ മിററായിട്ട് യൂസ് ചെയ്യുന്നു, കോൺവെക്സ് ദർപ്പണം ആണ്. പിന്നെ നമ്മളുടെ ഷേവിംഗ് മിററിലൊക്കെ യൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺവെക്സ് എന്നിട്ടുള്ള കാര്യം നമ്മൾ സോറി കോൺകേവ് എന്നിട്ടുള്ള കാര്യം ഓർത്ത് വെച്ചേക്കണം. റിയർ വ്യൂ മിറർ കോൺവെക്സ് ആണ്. ഇതിനകത്ത് ലാർജ് ഏരിയാസ് കാണപ്പെടാം കാണാൻ പറ്റും, പക്ഷെ സ്മോൾ സൈസിലായിരിക്കും ഉണ്ടാവുന്നത്. അതേസമയം സമതല ദർപ്പണമാണെങ്കിൽ എപ്പോഴും ഇമേജസ് ഫോം ചെയ്യുന്നത് ദർപ്പണത്തിന് പിന്നിലായിട്ടായിരിക്കും. ഇനി ഈ ഒരു ക്വസ്റ്റ്യനും പരീക്ഷയ്ക്ക് നേരത്തെ വന്നിട്ടുള്ളതാണ്. നമ്മൾ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിബിംബങ്ങളുടെ എണ്ണം നമ്മൾക്ക് കണ്ടുപിടിക്കാൻ ചോദിക്കും. ഇപ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കുകയാണ്, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉള്ള സംഭവമാണെന്ന് വിചാരിച്ചു, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് തന്നിട്ടുണ്ട് എങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? Three sixty by forty five minus one എന്നിട്ടുള്ള കൺസെപ്റ്റിലേക്ക് ചെയ്യണം. അതായിരിക്കും എന്താണ് പ്രതിബിംബങ്ങളുടെ എണ്ണം. ഇനിയും ചില കേസിനകത്ത് എന്ത് തരാം? പ്രതിബിംബങ്ങളുടെ എണ്ണം ഇങ്ങ് തരാം. പ്രതിബിംബങ്ങളുടെ എണ്ണം ഇത്രയാണ് എങ്കിൽ അതിൻ്റെ കോണളവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിൻ്റെ അവിടെ എന്നിൻ്റെ അവിടെ എത്ര കൊടുക്കണം? ഒരു നമ്മളോട് ചോദിക്കുകയാണ് അഞ്ചാണെന്ന് വിചാരിച്ചു എങ്കിൽ അതിൻ്റെ കോണളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീറ്റ നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. മനസ്സിലായോ? അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ എന്ത് കിട്ടുന്നതാണ്? ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് തന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി ആയിട്ട് എന്ത് കണ്ടുപിടിക്കാം? പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുക. അപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞത് three sixty divided by theta. ആ തീറ്റയുടെ അവിടെ നമ്മൾ എന്ത് കൊടുക്കണം? ഈ കോണളവ് കൊടുക്കണം. Minus one, three sixty by theta minus one ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞിരിക്കുന്നത് ത്രീ സിക്സ്റ്റീനെ ഈ കോണളവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിൽ നിന്ന് മൈനസ് വൺ കുറയ്ക്കുന്നതാണ് അതിനകത്തെ പ്രതിബിംബങ്ങളുടെ എണ്ണം. രണ്ട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പുതിയ ഒരു പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വരുന്ന എൽ ഡി സിക്ക് വേണ്ടിയിട്ട്. ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാനാണ്. അത് തിരുവനന്തപുരം മുതലുള്ള എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കൊല്ലമായാലും കണ്ണൂരായാലും അല്ല, ആ ഒരു സ്റ്റഡി പ്ലാൻ യൂസ് ചെയ്യാവുന്നതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ക്ലാസ്സസ് ഒക്കെ കണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സമയം കാണത്തില്ല. അപ്പം ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിനുള്ളിൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് കൃത്യമായിട്ട് ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു mark sixty to sixty five marks out of ninety. നമ്മളിവിടെ മാത്സിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നില്ല, ബാലൻസ് എല്ലാ കണ്ടൻസും സിലബസ് ബേസ്ഡ് ആയിട്ടും പി വൈ ക്യു ഓറിയൻറ്റ് ചെയ്തിട്ടും S C R T orient ചെയ്തിട്ടും ഏറ്റവും ഫോക്കസ് ഏരിയ ബേസ് ചെയ്തിട്ടുള്ള കണ്ടൻസാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഡേ ത്രീ വരെയുള്ള ടൈം ടേബിൾസായി ടെലഗ്രാം വഴിയിട്ടാണ് അത് നടത്തുന്നത്. ഒരു ക്ലാസ്സും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, just P D F important ആയിട്ടുള്ള കണ്ടൻസ് വായിച്ച് വിടാനുള്ള ടൈമാണ്. പിന്നെ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും റിവിഷൻസ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ റിവൈസ് ചെയ്യണം. അതായത് നമ്മൾ പഠിക്കുന്നത് മാത്രം പോരാ, പഠിച്ചത് നമുക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് സെൽഫായിട്ട് റിവിഷൻ ചെയ്ത് നോക്കി അതിനെ ഒന്ന് നമ്മുടെ വീണ്ടും നമ്മുടെ മെമ്മറിയിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഈ പഠിക്കുന്ന കണ്ടൻസ് എല്ലാം നമുക്ക് പരീക്ഷയ്ക്കകത്ത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ടെലഗ്രാം കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ ടെലഗ്രാം ഫൈവ് ഡബിൾ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇത് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അതായത് ടെലഗ്രാമിലെ കോഴ്സ്, നമ്മൾ പല കോഴ്സുകൾ നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ടെലഗ്രാമിലുള്ള കോഴ്സാണെന്ന് പറയണം. അതിനകത്തുള്ളിൽ പി ഡി എഫ് ആയിരിക്കും. ഡെയിലി പഠിക്കേണ്ട സ്റ്റഡി ടൈം ടേബിൾസ് കൃത്യമായിട്ട് തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് മാത്സ് മാത്രം നോക്കിച്ചാൽ മതിയായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് എസ് സി ആർ ടിയുടെ കോഴ്സസ് മാത്രം മതിയെങ്കിൽ ഫൈവ് ടു ടെൻ ആയാലും സയൻസ് സോഷ്യൽ സയൻസിൻ്റെ ആയാലും സയൻസിൻ്റെ ആയാലും പ്ലസ് വൺ പ്ലസ് ടു എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളിപ്പം ത്രീ ഡബിൾ നയൻ്റെ ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്, ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. റെക്കോർഡ് ക്ലാസ്സസും ഉണ്ട്, പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ബാച്ചസ് ലൈവ് ബാച്ചസിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ശരി, എല്ലാവർക്കും all the best, bye, thank you.